ഒരു വശത്ത് ചില മോഹന വാഗ്ദാനങ്ങൾ നൽകി സംസ്ഥാനം പിടിച്ചെടുക്കുമ്പോൾ ആ വാഗ്ദാനങ്ങളിൽ വീഴാത്ത സംസ്ഥാനങ്ങളിൽ കേന്ദ്ര ഏജൻസികളെ അയച്ച് ഭയപ്പെടുത്തി വശത്താക്കുവാനുള്ള നീക്കമാണ് BJP നടത്തുന്നത് എന്നത് വ്യക്തമാണ്. അതിനുദാഹരണങ്ങൾ അനവധിയാണ്. മഹാരാഷ്ട്രയിൽ അജിത് പവാർ BJPയിൽ പോയപ്പോൾ വിശുദ്ധനായതും എന്ന് വേണ്ട നീണ്ട നീണ്ട നിരകളുണ്ട് BJPയിൽ ചേക്കേറിയപ്പോൾ മാന്യന്മാരായ നേതാക്കളുടേത്. BJPയെ എതിർക്കുന്നവരുടെ അവസ്ഥ ഇപ്പോൾ രാജ്യം കാണുന്നുണ്ട്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ ഏത് നിമിഷവും അറസ്റ്റിലായേക്കാം എന്നുള്ള സ്ഥിതിയിലാണുള്ളത്. അതുപോലെ തന്നെയാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുടെ അവസ്ഥയും. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പലതവണ നോട്ടീസ് നൽകിയിട്ടും ഹാജരാവുകയോ മറുപടി നൽകുകയോ ചെയ്യാത്തതിനാൽ ED സംഘം അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ വസതിയിലെത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. hemant soren വസതിയിൽ തന്നെ ഉണ്ടെന്നും EDക്ക് ആവശ്യം തോന്നിയാൽ ഇന്ന് തന്നെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നും വാർത്തകൾ വരുന്നുണ്ട്. ഭൂമി തട്ടിപ്പ് കേസിലാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന് EDയുടെ കുരുക്ക് വീണിരിക്കുന്നത്. എന്നാൽ സോറൻ അന്വേഷണത്തിന് EDക്ക് സമയം നൽകിയിരുന്നോ അതോ അദ്ദേഹത്തിന്റെ വസതിയിൽ പെട്ടെന്ന് റെയ്ഡ് നടത്തിയതാണോ എന്ന് ഇതുവരെ വ്യക്തമല്ല. സോറൻ ഇതുവരെ 9 സമൻസുകളാണ് ED അയച്ചിരിക്കുന്നത്. ജനുവരി 16-നും 20-നും ഇടയിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ED notice നൽകിയിരുന്നു. എന്നാൽ 20-ന് തന്റെ വസതിയിലെത്തി മൊഴി രേഖപ്പെടുത്താൻ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലായി ജനുവരി 29-നോ 31-നോ ഹാജരായില്ലെങ്കിൽ ഉദ്യോഗസ്ഥർ വസതിയിലെത്തി ചോദ്യം ചെയ്യുമെന്ന് അന്ത്യശാസനം നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് hemant soren ഡൽഹിയിലെത്തിയിരിക്കുന്നത്. എന്തായാലും 2024-ലും പിടിപ്പത് പണിയാണ് EDയെ കാത്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് EDക്ക് വലിയ അസൈൻമെന്റുകളാണ് മുന്നിലുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ വീടുകളിലേക്കും ഓഫീസുകളിലേക്കുമെല്ലാം റെയ്ഡുകളുമായി കളം നിറയാൻ ED തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നുള്ള വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. രാഷ്ട്രീയ നേതാക്കളുടെ അഴിമതി, കുടുംബവാഴ്ച രാഷ്ട്രീയം എന്നിവയ്ക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉത്തരമാണ് ED എന്നതാണ് BJPയുടെ നിലപാട്. എന്നാൽ എതിരാളികളെ ഇല്ലാതാക്കാൻ മോദി കേന്ദ്ര ഏജൻസിയെ രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കുകയാണ് എന്നുള്ള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം ഇപ്പോൾ ശക്തമാണ്. എന്നാലും hemant soren അറസ്റ്റിലാകുമോ എന്നതാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നത്.